നമസ്കാരം. പ്രമുഖനായ ഒരു വ്യവസായിയാണ് ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാൻ ഗോകുലം ഗോപാലൻ. അദ്ദേഹത്തിന് നിരവധി ബിസിനസ്സുകളുണ്ട്. ചിട്ടിയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ബിസിനസ്. തുടർന്ന് സിനിമാ നിർമ്മാണമുണ്ട്, ഹോട്ടൽ ഗ്രൂപ്പുകളുണ്ട്. ഈ അടുത്ത കാലത്ത് കോഴിക്കോട്ട് അദ്ദേഹത്തിന്റെ പുതിയ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നിരവധി അനവധി ബിസിനസ്സുകൾ ചെയ്യുന്ന ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ ഒരു മലയാളി വ്യവസായിയാണ് ഗോകുലം ഗോപാലൻ. അദ്ദേഹത്തിന്റെ വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ഒരു റെയ്ഡ് നടത്തി. റെയ്ഡ് ഇപ്പോഴും തുടരുകയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ റെയ്ഡ് തുടരും എന്നതിനെയാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എമ്പുരാൻ എന്ന സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് ഗോകുലം മൂവീസ്, ഗോകുലം ഫിലിംസ്. അവരുടെ ആ ബാനറിലാണ്, ഗോകുലം ഗോപാലനാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എമ്പുരാനിലെ രാഷ്ട്രവിരുദ്ധതയും എമ്പുരാനിലെ തെറ്റിദ്ധാരണാജനകമായ രംഗങ്ങളും അതുപോലെയുള്ള രാജ്യവിരുദ്ധ രംഗങ്ങളും അടക്കം സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ടുള്ള പല വിഷയങ്ങളും ഒക്കെ തന്നെ ചർച്ചയാകുന്നുണ്ട്, ഇപ്പോഴും ചർച്ചയാകുന്നുണ്ട്. പക്ഷേ ആ ചർച്ചയ്ക്ക് ഒരു കടുപ്പം കുറഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം. എമ്പുരാൻ ഇനിയിപ്പോൾ നൂറ് കോടി അഞ്ഞൂറ് കോടി എന്നൊക്കെ പറയുമായിരിക്കും. എന്തൊക്കെയായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഒരു താൽക്കാലിക വിരാമം ഇട്ടിട്ടുണ്ട്. ഈ സിനിമയുടെ നിർമ്മാതാവായ ഗോകുലം ഗോപാലന്റെ വീട്ടിൽ വീട്ടിൽ ഇ ഡി നടത്തിയ റെയ്ഡ് എമ്പുരാൻ എന്ന സിനിമ ഇദ്ദേഹം എടുത്തത് കൊണ്ട് ഇദ്ദേഹത്തോട് പ്രതികാരം തീർത്തതാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതികാരം തീർക്കുകയാണ് ഇവിടെ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ നിർദ്ദേശപ്രകാരം എന്ന് പറഞ്ഞുകൊണ്ട് ചില സമൂഹ മാധ്യമ പോസ്റ്റുകളും ചില കമന്റുകളും ഒക്കെ കണ്ടു. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത നൽകുകയും ചെയ്തു. അവരുടെ ഓൺലൈൻ പതിപ്പുകളും അതുപോലെ തന്നെ മുഖ്യധാര മാധ്യമങ്ങളും ഒക്കെ ഈ വാർത്ത നൽകുകയും ചെയ്തു ഈ റെയ്ഡിന്റെ വിഷയം. പക്ഷേ ഇത് പ്രതികാരം തീർക്കലാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഇവിടെ പിണറായി വിജയന്റെ മകൾക്കെതിരെ കൃത്യമായി പരാതി ലഭിച്ച് അന്വേഷണം നടത്തുന്ന ഏജൻസികൾ ഉണ്ട്. അവര് ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. എസ് എഫ് ഐ ഒ ഇവരെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പ്രതികാരമാണ് കേട്ടോ, പ്രതികാരമാണെന്നാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിനോ ഇതുപോലെയുള്ള ആർക്കെങ്കിലുമോ എന്തെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ അവർക്കെതിരെ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ അത് പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്ന ഒരു വെറും ന്യായീകരണം, സിമ്പിൾ ആയിട്ടുള്ള ന്യായീകരണമാണ് ആദ്യം എത്തുന്നത്. അത് ഈ ഗോകുലം ഗോപാലന്റെ വിഷയത്തിൽ എത്തിക്കഴിഞ്ഞു. ഗോകുലം ഗോപാലന് അദ്ദേഹത്തിനെതിരെ നിരവധി കേസുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെ തന്നെ ഇൻകം ടാക്സും അതുപോലെയുള്ള ഏജൻസികളൊക്കെ ഇതിനു മുൻപും നടത്തിയിട്ടുണ്ട്, അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൽ നിന്ന് ആയിരം കോടിയിലേറെ രൂപ കള്ളപ്പണമായി പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ, റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നിരവധി അനവധി ബിസിനസ്സുകൾ സ്വന്തമായുള്ള ഗോകുലം ഗോപാലനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന സാമ്പത്തിക വിഷയങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസി ഒരു റെയ്ഡ് നടത്തുകയോ പരിശോധന നടത്തുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ അത് എമ്പുരാൻ അദ്ദേഹം നിർമ്മിച്ചതിലുള്ള പ്രതികാരമാണ്. ഇവിടെ രാജ്യവിരുദ്ധത ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത് ഹിന്ദു വിരുദ്ധതയും അതുപോലെ തന്നെ രാഷ്ട്രവിരുദ്ധതയും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെ പല രീതികളിൽ ഒരു സിനിമ എടുത്തിട്ട് ആ സിനിമ ഗോകുലം ഗോപാലൻ എടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ റെയ്ഡ് നടത്തുന്നത്, പരിശോധന നടത്തുന്നത് എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണമില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയാണ്, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഏജൻസിയാണ്. അവർക്ക് ഒരു മറ്റൊരു പരാതി ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാൻ പോലും പറ്റൂ, ഇത്തരം പരിശോധനകൾ നടത്താൻ പറ്റൂ. അതായത് ഒരു പോലീസ് കേസായാലും മതി, അവർക്ക് സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരമില്ല. കാരണം സാമ്പത്തിക വിഷയങ്ങളിലെ ഫെമ അടക്കമുള്ള സാമ്പത്തിക വിഷയങ്ങളിലെ കാര്യങ്ങളാണ്, കള്ളപ്പണ ഇടപാട് ഒക്കെ തന്നെയാണ്, മണി ലോണ്ടറിങ് ഒക്കെ തന്നെയാണ് അവർ അന്വേഷിക്കുന്നത്. അപ്പം കോടിക്കണക്കിന് രൂപ ബിസിനസ്സിൽ മുടക്കുന്ന വിവിധ മേഖലകൾ, സിനിമാ നിർമ്മാണ മേഖലയിൽ ചിട്ടി, ചിട്ടിയാണ് മെയിൻ. ചിട്ടി എന്ന് പറഞ്ഞാൽ തന്നെ വലിയ തോതിലുള്ള ഒരു വലിയ ബിസിനസ്സാണ്. അപ്പം ഇതിലൊക്കെ തന്നെ കോടികൾ മുടക്കി ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയുടെ പേരിൽ അന്വേഷണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള റെയ്ഡോ പരിശോധനയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് എമ്പുരാൻ നിർമ്മിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞു വെക്കാൻ നിങ്ങൾക്ക് എത്ര സാമാന്യ ബോധമുണ്ട് എന്ന് മനസ്സിലാക്കുന്നില്ല. ഈ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഈ വാർത്തയാണ് പറയുന്നത്, എമ്പുരാൻ നിർമ്മിച്ചത് കൊണ്ട് ഗോകുലം ഗോപാലനോട് അമിത്ഷായും നരേന്ദ്രമോദിയും പക വീട്ടുന്നു, പ്രതികാരം ചെയ്യുന്നു എന്ന വേർഷനാണ് പുറത്തു വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടൊന്നും ആയിരിക്കില്ല അന്വേഷണം, സാധാരണഗതിയിലുള്ള ഒരു അന്വേഷണമായിരിക്കാം. കൃത്യമായി തന്നെ ഇതുപോലെ ബിസിനസ് ശൃംഖലകൾ ധാരാളമുള്ള വ്യക്തികൾ അതിന്റെ കണക്ക് പരിശോധിക്കാനും മറ്റു കാര്യങ്ങൾക്കും മുൻ ഹിസ്റ്ററി, മുൻ ചരിത്രവും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പരിശോധിച്ച് പരിശോധനകൾ നടത്താം. അതുപോലെ തന്നെ മറ്റ് റെയ്ഡുകൾ നടത്താം, രേഖകൾ വാങ്ങാം, അത് കോടതിയിൽ ഹാജരാക്കാം. അങ്ങനെ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ വിവിധ ഏജൻസികൾ നടത്തും. ഈ ഏജൻസികൾക്കൊക്കെ ഇവരെയൊക്കെ ശമ്പളം കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത് ഇത്തരം എന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടോ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനും അത് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ പാലിക്കാനുമാണ്, മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുമാണ് ഇവരെയൊക്കെ ഈ എസ് എഫ് ഐ ഒ ആയാലും അതുപോലെ തന്നെ ഇ ഡി ആയാലും ഒക്കെ തന്നെ അവിടെ ഇരുത്തിയിരിക്കുന്നത്, സി ബി ഐ ആയാലും എൻ ഐ ആയാലും ഒക്കെ തന്നെ. അപ്പം ഗോകുലം ഗോപാലൻ ഈ സിനിമ എമ്പുരാൻ സിനിമ നിർമ്മിച്ചത് കൊണ്ട് അതിന്റെ നിർമ്മാതാ നിർമ്മാതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുന്നു എന്ന ഒരു വേർഷൻ എത്ര ബാലിശമാണെന്ന് മനസ്സിലാകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് സംവിധായകൻ പൃഥ്വിരാജുണ്ട്, മോഹൻലാൽ അഭിനയിച്ചതാണ്, അതുപോലെ നിരവധി പ്രവർത്തകരുണ്ട്, പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ തന്നെയുണ്ട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട്. അവരുടെ വീട്ടിലൊന്നും പരിശോധനയൊന്നും നടക്കുന്നില്ലല്ലോ. ഗോകുലം ഗോകുലം ഗോപാലൻ വേറെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ അത് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് അദ്ദേഹം ചെയ്തുകൊള്ളുമായി ചെയ്തുകൊള്ളുമായിരിക്കും, നമുക്കറിയില്ല അദ്ദേഹത്തിന്റെ കേസിന്റെ വിവരം. മാത്രമല്ല, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അത് ഈ നൂറ് കോടി ക്ലബൊക്കെ വലിയ വിവാദമായതാണ്. അത്തരത്തിൽ തിയേറ്ററുകാർക്ക് പണം കൊടുത്തിട്ട് അത് തിയേറ്റർ തിയേറ്ററുകാരെ കൊണ്ട് അത് തിരിച്ചു കൊടുപ്പിച്ചിട്ട് അത് അക്കൗണ്ടിൽ വരുത്തിച്ചിട്ട് ഈ രീതിയിൽ നൂറ് കോടി ക്ലബിൽ കടന്നതാണ് എന്ന തരത്തിലുള്ള ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു ഈ ഗോകുലം ഫിലിംസിനെതിരെ. കാരണം ഗോകുലം ആണ് ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിതരണക്കാർ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. അതായത് തിയേറ്ററിൽ ആരുമില്ലായിരുന്നു, പക്ഷേ തിയേറ്ററിൽ ആളുണ്ട്, വരുത്തി തിയേറ്ററിൽ നിന്ന് കിട്ടിയ കളക്ഷൻ ആണെന്ന് പറഞ്ഞ് ഗോകുലം തന്നെ ഇതുപോലെ തിയേറ്ററുകാർക്ക് പണം കൊടുത്തിട്ട് അത് അക്കൗണ്ടഡ് മണിയാക്കി തിരിച്ച് വാങ്ങി എന്നുള്ളതാണ്. അതായത് കള്ളപ്പണം വെളുപ്പിച്ച് വെള്ളപ്പണമാക്കി മാറ്റി എന്ന ഒരു ആരോപണം പരാതിയൊക്കെ തന്നെ ഈ ഗോകുലം ഫിലിംസിനെതിരെ നേരത്തെ ഉണ്ടായിരുന്നു ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ സമയത്ത്. ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ടാകാം. അപ്പം ഇത്തരത്തിൽ വിവിധ വേർഷനുകൾ പറയുമ്പോൾ ഇ ഡിയുടെ പ്രതികാരം, മോദിയുടെ പ്രതികാരം, അമിത്ഷായുടെ പ്രതികാരം, സി ബി ഐയെ വെച്ച് കളിക്കുന്നു, സി ബി ഐ തത്തയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് സാമാന്യ ബോധം പോലും ഇല്ലേ എന്ന് ഈ ഗ്രൂപ്പുകളോട് ചോദിക്കുകയാണ്.
ഇതിലൂടെയും എമ്പുരാന് ഒരു ബൂസ്റ്റാണ് കിട്ടുന്നത്. അത് വേറെ കാര്യം. തിയേറ്ററുകൾ കാലിയായി എന്ന് പറഞ്ഞ് എമ്പുരാനിലേക്ക് കൂടുതൽ ആൾക്കാരെത്താനുള്ള സാധ്യത കൂടും എന്ന് കണ്ടുകൊണ്ട് ചില ചില സമൂഹ മാധ്യമ പേജുകളൊക്കെ തന്നെ നടത്തുന്ന കളികളായിരിക്കാം ഇത്. പക്ഷേ എമ്പുരാൻ നിർമ്മിച്ചതുകൊണ്ട് ഗോകുലം ഗോപാലനെ പിടിച്ചകത്തിടുകയുമില്ല, ഗോകുലം ഗോപാലന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും ഒന്നുമില്ല എന്ന്. അതിപ്പം ഈ അടുത്ത കാലത്ത് വന്നൊരു വിഷയമായതുകൊണ്ടായിരിക്കാം ഇതിങ്ങനെ ഒരു രീതിയിലേക്ക് മാറ്റുന്നത്. എന്തൊക്കെയായാലും ഇത് നിയമപരമായ കാര്യമാണ്. നിയമപരമായ അന്വേഷണ ബാധ്യത തീർച്ചയായിട്ടും ഇ ഡിക്കുണ്ട്, മറ്റ് ഏജൻസികൾക്കുണ്ട്. ഗോകുലം ഗോപാലൻ കൃത്യമായി ടാക്സ് കൊടുക്കേണ്ടതാണ്. കൃത്യമായ കാര്യങ്ങൾ, കണക്കുകളൊക്കെ തന്നെ ഇൻകം ടാക്സിനെയും ഇ ഡിയും ഒക്കെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. അത് അദ്ദേഹം ചെയ്യുമായിരിക്കും. എന്തായാലും അന്വേഷണം എന്ന് പറയുന്നത് അതിപ്പോൾ ആര്, ഏത് വ്യവസായ പ്രമുഖനായാലും, ഏത് നിർമ്മാതാവായാലും, ഏത് സിനിമ നിർമ്മിച്ചയാളായാലും, അദ്ദേഹം എന്ത് വ്യവസായം ചെയ്താലും എന്ത് ബിസിനസ് ചെയ്താലും അത് കൃത്യമായി അന്വേഷിക്കാനും പരിശോധിക്കാനുമുള്ള അധികാരം ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികൾക്കുണ്ട്. അവരത് ചെയ്യുക തന്നെ ചെയ്യും. അല്ലാതെ എമ്പുരാനോട്, എമ്പുരാൻ എന്ന സിനിമ അത് മോദിക്ക് അത് അല്ലെങ്കിൽ അമിത്ഷായ്ക്ക് ആ സിനിമയോടും സിനിമാ പ്രവർത്തകരോടും ശത്രുത വന്നു, ഉടനെ തന്നെ ഗോകുലം ഗോപാലനെ പിടിച്ച് അകത്തിടാനുള്ള പരിപാടി തുടങ്ങി എന്നൊക്കെ പറയുന്നവരോട് നമ്മൾ എന്ത് പറയാനാണ്?
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.